ഇന്നിപ്പോൾ ഒരു ഭാഗത്ത് എമ്പുരാൻ, മറുഭാഗത്ത് കെ ടി ജലീലും ഷംസീറും തമ്മിലുള്ള ഫൈറ്റാണ്. എമ്പുരാന് ഏകദേശം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ തരംഗം ആളുകൾ റിവ്യൂ പറയുന്നതോടുകൂടി നിൽക്കും. പക്ഷെ കെ ടി ജലീൽ നല്ല അത്യാവശ്യം വാശിയുള്ള ആളായതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകാതെ വീണ്ടും വീണ്ടും ആരോപണങ്ങളുമായിട്ട് ഇത് അങ്ങനെയൊന്നും കെടാൻ പോകുന്നില്ല. കാരണം അത്രയും പകയുള്ള ആളാണ് കെ ടി ജലീൽ എന്നുള്ളത് പല വിഷയങ്ങളിലും നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഇന്ന് ഈ പറയുന്ന സി പി എമ്മിൻ്റെ പ്രതിനിധികൾക്ക് പോലും അത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കെ ടി ജലീലിന്റെ പക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ ടി ജലീലിനെതിരെ ആര് ആരോപണങ്ങൾ ഉന്നയിച്ചാലും അയാളെക്കുറിച്ച് അന്വേഷിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികൾ കെ ടി ജലീലിനെ സംബന്ധിച്ചിടത്തോളം കെ ടി ജലീലിന് നെഗറ്റീവുകളോട് താല്പര്യമില്ല. തങ്ങളാരും ഉപദേശിക്കണ്ട, എൻ്റെ പോരായ്മകളെക്കുറിച്ച് പറയണ്ട എന്നുള്ളത് തന്നെയാണ് അയാളുടെ ഒരു ധാർഷ്ട്യം. അതിൻ്റെ ചില റിസൾട്ടുകൾ സ്വന്തം പാർട്ടിയിലെ അംഗമായ ഷംസീർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഇന്നത്തെ വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലീഗ് കോട്ടയിൽ ജയിച്ചവനാണ്, മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്കത് മനസ്സിലാകില്ല. സ്പീക്കർ ഷംസീറിന് കെ ടി ജലീലിന്റെ പരോക്ഷ മറുപടിയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പേജിൽ പോയി അത് നോക്കി. സംഗതി നിയമസഭയിലെ പ്രസംഗത്തിന്റെ സമയം കഴിഞ്ഞപ്പോൾ സ്പീക്കറായ ഷംസീർ ശാസിച്ച് അവിടെ ഇരുത്തിയതിനെ ആണ് കെ ടി ജലീലിനെ ചൊടിപ്പിച്ചിട്ടുള്ളത്. അതാണ് മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത് മനസ്സിലാകില്ല എന്ന് പറഞ്ഞാൽ കണ്ണൂരിൽ സഖാക്കൾക്ക് വിജയിച്ച് വരിക എന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമല്ലല്ലോ. നേരെ മറിച്ച് കെ ടി ജലീൽ ലീഗിന്റെ കോട്ടയിൽ നിന്ന് ജയിച്ചവനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കെ ടി ജലീലിന്റെ ആ ഒരു പ്രതികാരത്തിന്റെ എഴുത്തും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോൾ വേറെ എന്തോ ഒരു ആരോപണം കൂടി ഷംസീറിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട്, ലീഗുകാരെ പേടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാനത് മുഴുവനായിട്ട് വായിച്ചിട്ടില്ല, അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അതിൽ പിന്നെ അതിനി നിർത്തുമെന്ന് തോന്നണില്ല. കെ ടി ജലീലിന്റെ ഒരു റൂട്ട് അങ്ങനെയാണ്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേവലം ആ നിയമസഭയിൽ ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ഒരു വിഷയത്തിന്റെ പുറത്ത് മാത്രമല്ല. സത്യത്തിൽ കെ ടി ജലീൽ ഷംസീറിനെ അംഗീകരിച്ചിട്ടില്ല. കാരണം കെ ടി ജലീൽ നമുക്കറിയാലോ, പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്നു. രണ്ടാം ഘട്ടത്തിൽ മന്ത്രിസ്ഥാനമില്ല. എന്നാൽ ഷംസീറിന് സ്പീക്കർ സ്ഥാനമുണ്ട്. അപ്പോൾ ഷംസീറിന്റെ സ്പീക്കർ സ്ഥാനത്തെ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് കെ ടി ജലീലിന് സാധ്യമായ ഒന്നല്ല. ആ നിലക്ക് നോക്കിക്കാണുന്ന ഒരു വ്യക്തിക്ക് നേരെ സ്പീക്കറായ ഷംസീർ കടുത്ത ഭാഷയിൽ തന്നെ സമയപരിധി ലംഘിച്ചപ്പോൾ അതിലിടപെട്ടതിന് കെ ടി ജലീലിന് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കെ ടി ജലീൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് പലരിൽ നിന്നും ഇങ്ങനെ ചോദിച്ചു വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പലരോടും ഇങ്ങനെ കയർത്തുകൊണ്ട് വേറൊരു കോലത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അടുത്ത് ഒരു എം എൽ എയോട് പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ കോളേജ് അധ്യാപകനാണ്, നിങ്ങൾ സ്കൂൾ അധ്യാപകനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും നമ്മൾ ഈ വില കുറഞ്ഞ ചില ഡയലോഗുകളെ പോലെയൊക്കെ നമുക്കത് തോന്നും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജനപ്രതിനിധിയായി നിയമസഭയിലേക്ക് എത്തുന്ന ആള് അത് ജനപ്രതിനിധി മാത്രമാണ്. ആരാണ് അയാളുടെ പിന്നെ വിദ്യാഭ്യാസ ക്വാളിറ്റി നോക്കുക? അങ്ങനെ തന്നെയാണല്ലോ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അസംബ്ലിക്കകത്ത് കയറിയാൽ അത് എം എൽ എ മാത്രമാണ്.
അവിടെ എം എൽ എമാരാണ്. അത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു, ജനങ്ങളുടെ അവകാശങ്ങളെ ചോദിച്ചു വാങ്ങി അതിനെ നാട്ടിലെ വികസനവുമായി ബന്ധപ്പെട്ടൊക്കെ നടപ്പിൽ വരുത്തുന്ന വലിയ ഉത്തരവാദിത്തത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ കോളേജിലെ അധ്യാപകനാണെന്ന് പറഞ്ഞാൽ പ്രത്യേകം എന്തെങ്കിലും പ്രയോറിറ്റി അസംബ്ലിയിലുണ്ടോ നമുക്കറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു കോലത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ജലീൽ മറ്റൊരാളെ വിമർശിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിമർശനാത്മകമായ എഴുത്തുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു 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 ഭാഷാ പ്രയോഗമുണ്ട്. ഒന്നെങ്കിൽ മക്ക, അല്ലെങ്കിൽ ഈന്തപ്പഴം, അല്ലെങ്കിൽ ഖുർആൻ, അല്ലെങ്കിൽ സിറാത്ത് പാലം, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിട്ട് അതൊക്കെ ആ ഒരു സ്റ്റൈലിൽ കൊണ്ടുപോയിട്ട് ഒക്കെയുള്ള വിമർശനങ്ങളും അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളുമാണ് നമുക്ക് കാണുന്നത്. അത് പ്രത്യേകമായ ഒരു മനോഭാവവും പ്രത്യേകമായ ഒരു ആംഗിളിലുമാണ് ഇത് കൊടുക്കേണ്ടത്, അവിടെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു ധാരണ കൂടി ജലീലിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. ഏതായാലും ഇതൊക്കെ കേരള സമൂഹം ഉറ്റുനോക്കുന്നത്. നോക്കൂ, അസംബ്ലിയിൽ നമ്മ അവിടെ ഒരു റൂളുണ്ട്, അവർക്ക് അനുവദിച്ച സമയം, ആ സമയത്തിനനുസരിച്ചുകൊണ്ട് പ്രസംഗവും വിവരണങ്ങളും ചുരുക്കുകയും ഇനിയിപ്പോൾ അഥവാ സമയം അല്പം വേണമെങ്കിൽ അത് സ്പീക്കറോട് ചോദിച്ചുകൊണ്ട് അത് വാങ്ങിയെടുക്കുകയുമാണ് വേണ്ടത്. എന്നാൽ അതിനൊന്നും വകവെക്കാതെ മുന്നോട്ട് പോയപ്പോൾ സ്പീക്കർ അവരുടെ ചേംബറിന്റെ പരമാധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ നിയന്ത്രിച്ചു. അത് സ്വാഭാവികമാണ്, അതിനാണല്ലോ സ്പീക്കർ അവിടെ ഇരിക്കുന്നത്. പക്ഷെ അതാണ് ജലീലിനെ നല്ലതുപോലെ ചൊടിപ്പിച്ചത്. അത് ആ കേവലം അതിലുള്ള ചൊടിക്കലല്ല, നേരെ മറിച്ച് ഓരോരുത്തർക്ക് സ്ഥാനം കൊടുത്തപ്പോൾ തൻ്റെ സ്ഥാനത്തെ കുറച്ചുകൊണ്ടാണ് മറ്റുള്ളവർക്ക് സ്ഥാനം കൊടുത്തത് എന്ന് തിരിച്ചറിഞ്ഞ ജലീലിന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ വിങ്ങൽ കൂടിയാണ് ഇപ്പോൾ മണിക്കൂറുകളായിട്ട് ജലീലിന്റെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഷംസീറിനെതിരെയുള്ള ശക്തമായ വിയോജിപ്പുകൾ എന്നുള്ളത് മനസ്സിലാക്കാൻ അധിക ബുദ്ധിയൊന്നും വേണ്ട എന്നുള്ളത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും എമ്പുരാന്റെ അലയൊലികൾ അവസാനിച്ചാൽ ജലീലിന്റെ പ്രതികാര വാക്കുകൾ എന്ന് അവസാനിക്കുമെന്നുള്ളത് അറിയില്ല, എല്ലാം നോക്കിക്കാണേണ്ടത് തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, ഏതായാലും അവനാന്റെ ആളുകൾക്ക് തന്നെ ചില കാര്യങ്ങളിൽ ചിലരെ തിരിച്ചറിയാനൊക്കെ ഇതൊക്കെ നന്നാവും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.